ഒരിക്കൽ ചാർളി ചാപ്ലിൻ ഒരു സദസ്സിന് മുന്നിൽ ഒരു തമാശ പറഞ്ഞു. സദസ്സ് ഒന്നാകെ ഇങ്ങനെ പൊട്ടിച്ചിരിച്ചു. കുറഞ്ഞ സെക്കൻഡുകൾ കഴിഞ്ഞ് ചാർളി ചാപ്ലിൻ വീണ്ടും ആ തമാശ തന്നെ ആവർത്തിച്ചു. സദസ്സിന്റെ ചിരി ഒന്ന് മെല്ലെ കുറഞ്ഞു. ചാർളി ചാപ്ലിൻ വീണ്ടും ആ തമാശ തന്നെ മൂന്നാമതും ആവർത്തിച്ചു. അന്നേരം പക്ഷേ സദസ്സിൽ ആരും ചിരിച്ചില്ല. നാലാമതും ചാർളി ചാപ്ലിൻ ആ തമാശ തന്നെ പറഞ്ഞപ്പോൾ സദസ്സിന്റെ മുഖത്തിന്റെ ആ ഗൗരവമൊന്നുകൂടി. ഇയാൾക്ക് എന്തു പറ്റി? ആളുകളെല്ലാം ചാർലി ചാപ്ലിനെ ഗൗരവത്തോടു കൂടി നോക്കി. ആ സമയത്ത് ചാർളി ചാപ്ലിൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ചിരിക്കാത്തത്? ഞാൻ ആദ്യം ഒരു തമാശ പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും പൊട്ടിച്ചിരിച്ചു. പക്ഷേ ആ തമാശ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോൾ നിങ്ങളാരും ചിരിച്ചില്ല. എന്നിട്ട് അദ്ദേഹം സദസ്സിനോട് പറയുന്നുണ്ട്, ഒരു പ്രശ്നത്തിന്റെ പേരിൽ എന്തിനാണ് നമ്മൾ ഒരുപാട് തവണ അങ്ങനെ സങ്കടപ്പെടുന്നത്? ജീവിതത്തെ മനോഹരമായി ആസ്വദിക്കുക. ജീവിതത്തിലെ ഓരോ നിമിഷത്തെയും ആസ്വദിച്ച് സങ്കടങ്ങളുടെ പേരിലും സന്തോഷത്തിന്റെ പേരിലും ഒരുപാട് സങ്കടപ്പെടാതെ, എന്നാൽ ഒരുപാട് സന്തോഷിക്കാതെ ജീവിതം അങ്ങനെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോവുക.